ഹായ്, എല്ലാവർക്കും Ammayude Kurumbanിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു കിഴങ്ങ് കണ്ടാലോ? ഇതാണ് ആട്ടിൻകാൽ കിഴങ്ങ്. നമ്മൾ ആടിൻ്റെ കാല് പോലെ ഇരിക്കും ഈ കിഴങ്ങ് കണ്ടാൽ. അതേപോലെ രോമവും ഒക്കെ ആയിട്ടുള്ള ഒരു കിഴങ്ങാണിത്. ഇതൊരുപാട് ഔഷധ ഗുണങ്ങളുള്ള കിഴങ്ങാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതിനെ കാണുമ്പോൾ ആട്ടിൻ്റെ കാലെങ്ങനെയാണോ അതേ ഒരു ഷേപ്പും അതേ ഒരു രൂപമൊക്കെ ആയിരിക്കും. ആ രോമമൊക്കെ ആയിട്ട് ആടിൻ്റെ കാലെങ്ങനെയാണ്, അതുകൊണ്ടായിരിക്കാം ഇതിനിങ്ങനെ ഒരു പേര് വന്നത് ആട്ടിൻകാലെന്നുള്ളത്. അപ്പം നമുക്കിതുകൊണ്ടൊരു സൂപ്പ് ഉണ്ടാക്കാം ഇന്ന്. ആദ്യം നമുക്കിതിൻ്റെ തൊലിയെല്ലാം ഒന്ന് ചെത്തി വൃത്തിയാക്കി എടുക്കാം. ഇത് കൂടുതലായും കാണപ്പെടുന്നത് മലയോര പ്രദേശങ്ങളിലൊക്കെയാണ് ഇത് കൂടുതലായിട്ട് കാണുന്നത്. പാറക്കല്ലുകൾ ഇടയ്ക്കും അതുപോലെ മരങ്ങളിലുമൊക്കെ പറ്റിപ്പിടിച്ചാണ് ഇത് വളരുന്നത്, ഈ ഒരു കിഴങ്ങ് വളർന്നു വരുന്നത്. ആട്ടുകാൽ കിഴങ്ങെല്ലാം നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ചെറു കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം. എന്നാലേ നമുക്ക് ചതച്ചെടുക്കാൻ പറ്റൂ. ഇത് ഇതുപോലെ അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് സൂപ്പിന് വേണ്ട എന്തൊക്കെയാണെന്ന് നോക്കാം. കുറച്ച് ചെറിയുള്ളി, 5-6 അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് കുരുമുളക്, ഒരു സ്പൂൺ പെരുംജീരകം, ഒരു സ്പൂൺ ചെറിയ ജീരകം, പിന്നെ കുറച്ച് മല്ലിയില. ഇനി ഇതെല്ലാം ചതച്ചെടുക്കണം. ദേ ഇതുപോലെ ആ കിഴങ്ങും ബാക്കി സാധനങ്ങളും എല്ലാം നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി കടുക് വറുത്ത് നമ്മളിപ്പോൾ ചതച്ച് വെച്ചേക്കുന്ന എല്ലാം ഇതിലേക്കിട്ട് നന്നായിട്ട് പച്ചമണം മാറുന്ന പരുവം വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിനകത്തേക്ക് ഒരു കഷ്ണം പട്ടയും 2 ഗ്രാമ്പും കൂടി ഇട്ട് നന്നായി വഴറ്റണം. അതിനുശേഷം 1.5 ലിറ്റർ വെള്ളം ആഡ് ചെയ്യണം. വെള്ളവും കൂടെ ആഡ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും ഇട്ട് നമുക്ക് 5 വിസിൽ കേൾക്കുന്നവരെ അടച്ച് വെച്ച് വേവിക്കണം. അപ്പോൾ ഇതേ നമ്മൾ ആട്ടുങ്കാൽ കിഴങ്ങ് സൂപ്പ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിനെ അരിച്ച് ഒരു ചെറിയ ബൗളിലേക്ക് മാറ്റാം. ഇതാണ് നമ്മളെ ആട്ടുങ്കാൽ കിഴങ്ങ് സൂപ്പ്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ മട്ടൺ സൂപ്പ് കുടിക്കില്ലേ, അതിൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഇതിനും. ഇത് ഒരുപാട് അസുഖങ്ങൾക്ക് നല്ലതാണ്. ജോയിൻറ്റ് പെയിൻസ്, മുട്ടുവേദന, ശരീരവേദന, അങ്ങനെ ഒരുപാട് അസുഖങ്ങൾക്ക് നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.